My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത്, their next action towards you എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുക്കാൻ പോകുന്നത്, their next action towards you. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഓക്കെ, ഫൈവ് ഓഫ് വാൻഡ്സ് എന്നുള്ള എനർജിയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. മാസ്റ്റർ കാർഡ് തന്നെ ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് നിരന്തരമായിട്ട് ഈ വ്യക്തി പരിശ്രമിക്കുകയാണ് ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവാനായിട്ട്. That means definitely ഈ ഒരു സമയത്ത് നിങ്ങളെ തമ്മിൽ മാനസികമായിട്ട് ഒരുപാട് അകന്നിട്ടുള്ളതായിട്ടും അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലോ ആയി പോയതായിട്ടും കാണുന്നുണ്ട്. ഒരുപാട് തവണ അവർ പരിശ്രമിച്ചു എങ്കിൽ പോലും അവർ അത്രയും തവണ തന്നെ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, അവരുടെ ഹൃദയം കീറി മുറിക്കുന്നൊരു വേദന, അത്രയും ഒരു കുറ്റബോധം അവർക്കുണ്ട്. കാരണം അവർ നിങ്ങളെ വിട്ട് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് മൂവ് ചെയ്തിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പേരും മറ്റൊരു വ്യക്തിയുടെ ഇന്റർഫിയറൻസിൽ പോയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആണ്. ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാതെ പോയി എന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അവർ എന്താണ് ചില സാഹചര്യങ്ങൾ കൊണ്ട് മറ്റ് ഒരു സ്നേഹബന്ധത്തിലേക്ക് പോയിട്ടുള്ളതായിരിക്കാം. പക്ഷെ ആ സമയത്തൊന്നും തന്നെ അവർ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അവർ എന്താണ് അനുകൂല സാഹചര്യങ്ങൾ വരുമ്പോൾ എല്ലാം ശരിയാകും, അല്ലെങ്കിൽ അവർക്ക് എന്തോ ആ ഒരു നിമിഷത്തിൽ അവരെടുത്തു പോയൊരു തെറ്റായ തീരുമാനത്തിൽ ഒരു സെപ്പറേഷനിലേക്ക് നിങ്ങൾ രണ്ടു പേരും നീങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അറിയാതെ നിങ്ങൾ ഈ വ്യക്തിയെ ഫോളോ ചെയ്തിരുന്നു. ഒരുപാട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഒരു വിവാഹത്തെ പറ്റിയോ അല്ലെങ്കിൽ ഒരു മുന്നോട്ടുള്ള ലൈഫിനെ പറ്റിയോ ഒക്കെ നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും നിങ്ങളിൽ നിന്നും ഈ വ്യക്തി സ്കിപ്പായിട്ട് പോകുന്നതായിട്ട്, അല്ലെങ്കിൽ പിന്നീട് സംസാരിക്കാം പിന്നീട് പറയാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അതെല്ലാം നിങ്ങളിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ അവരുടെ പാഷൻ മറ്റൊന്നിലേക്കായിരുന്നു. മേ ബി അതൊരു സാഹചര്യം തന്നെ ആയിരിക്കാം. വളരെ കുറച്ച് പേർക്ക് അല്ല, കൂടുതൽ എനർജീസ് അങ്ങനെയാണ്. മറ്റൊരു റിലേഷൻഷിപ്പിൽ തന്നെ ഈ വ്യക്തി പോയിട്ടുള്ളതാണ് എന്ന് കാണുന്നുണ്ട്. സമയങ്ങളിൽ തേർഡ് പാർട്ടി അവിടെ വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ നിമിഷം മുതൽ ആ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ആ വ്യക്തി ഈ റിലേഷൻഷിപ്പ് വിട്ട് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്ത സമയം മുതൽ അവർ അവിടെ ഒട്ടും തന്നെ കംഫർട്ട് ആവുന്നില്ല. ഓക്കെ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞത് ആ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ വന്നതിന് ശേഷമായിരുന്നു, അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എൻ്റർ ചെയ്തതിന് ശേഷമാണ് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാൻ തുടങ്ങിയത് തന്നെ. നിങ്ങൾ എത്രത്തോളമാണ് അവരെ എന്താണ് ചേസ് ചെയ്തത്, ഒരുപാട് നിങ്ങൾ അവരെ ഇനിഷ്യേറ്റീവ്സ് എടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ആ വ്യക്തി ചെയ്തു പോയ തെറ്റുകളിൽ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. അവർക്ക് ലവ് ഓഫർ ചെയ്യപ്പെടുന്നുണ്ടാകാം പല സാഹചര്യത്തിലാണെങ്കിലും, അല്ലെങ്കിൽ അവരുടെ സാഹചര്യത്തിൽ അവർക്ക് ഒരുപാട് സന്തോഷങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ചുറ്റുപാടുകൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിലൊന്നും സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവർ മാനസികമായിട്ട് ആകെ തകർന്നു പോകുന്നൊരവസ്ഥയിലാണ്. കാരണം ഇനി ഇത് തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് കഴിയാത്ത വിധത്തിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. പലർക്കും ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഫീൽ ചെയ്യുന്ന പോലുമില്ല. നിങ്ങൾ അത്രത്തോളം വേദന അനുഭവിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മേ ബി അവർ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അങ്ങനെയൊക്കെ വന്നപ്പോൾ നിങ്ങളെ ഒരു ചോയ്സ് ആയിട്ട് കണ്ടു. ഓക്കെ, എല്ലാ പേരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. മറ്റ് റിലേഷൻഷിപ്പിലേക്ക് പോയ വ്യക്തികൾ അല്ല, ചിലപ്പോൾ അവർ ഇതുപോലുള്ള തിരക്കുകളിൽ പെട്ടുപോയതായിരിക്കാം. പക്ഷെ അവർ നിങ്ങളോട് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. നിങ്ങളുടെ feelings അവർ മറന്നുപോയി, അല്ലെങ്കിൽ നിങ്ങളുടെ feelings അവർ അറിഞ്ഞില്ല, അവരറിയാൻ ശ്രമിച്ചില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ feelings, ഇമോഷൻസ് ഒന്നും തന്നെ അവർക്ക് യാതൊരു വാല്യൂവും കൊടുക്കാത്ത രീതിയിൽ അവർ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴോ നിങ്ങൾക്കത് താങ്ങുന്നതിനും അപ്പുറമായൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കാൻ തയ്യാറായി. ഇനി ഒരു വ്യക്തിയുടെ കാര്യം അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തെക്കുറിച്ച് പോലും നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഒരു വ്യക്തിയിൽ നിന്നും ഇത്രയും നെഗറ്റീവായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായപ്പോൾ ലൈഫിൽ അങ്ങനെ ഒരു ലൈഫ് പാർട്ട്ണർ പോലും വേണ്ട എന്ന് തീരുമാനം എടുത്തിട്ടുള്ള വ്യക്തികളുണ്ട് ഇവിടെ. ഓക്കെ, അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് ഒരു റീബർത്ത് ഉണ്ടാവാൻ ചാൻസ് ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. കാരണം ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് അലേർട്ടായിട്ടിരിക്കുക, കുറച്ച് എന്താണ് ഗാഢമായിട്ട് ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുന്നുള്ളൂ. ഇവിടെ എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയിൽ കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അവർ എന്താണ് അവർ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതിൽ, ഒരുപാട് ഒരുപാട് നിങ്ങളെ അവഗണിച്ചതിൽ ഒക്കെയും നിങ്ങൾക്ക് എന്താണ് താങ്ങുന്നതിനപ്പുറമുള്ളൊരു വേദന നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ, അതായത് നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവ് ഈ വ്യക്തി ഏൽപ്പിച്ചിട്ടുണ്ട്. അത്രയും കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് നിങ്ങൾക്ക് ഉടനീളം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത്. മേ ബി എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങൾ കുറച്ച് എന്താണ് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടൊക്കെ പോയിരുന്ന റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ ഗ്രാജുവലി ആണ് ഈ റിലേഷൻഷിപ്പിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ഇന്റർഫിയറൻസ് തന്നെയാണ്. സോ നമുക്കിവിടെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസ് കൂടി അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ഈ റിലേഷൻഷിപ്പിൽ എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു ഗൈഡൻസ് കൂടി കിട്ടുകയുള്ളൂ. ഓക്കെ, ഈ ഒരു സമയത്ത് നമുക്ക് ക്ലാരിറ്റിയുടെ ആവശ്യമുണ്ട്. യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്? ഈ ഒരു സമയത്ത് എന്ത് ഡിസിഷനാണ് ഈ വ്യക്തി എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Clarification for this spread, clarification guidance from the universe. യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തെറ്റായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. പക്ഷെ അവിടെ ഒരു ലവ് എനർജി വരുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുടെ മെമ്മറീസ് ഇങ്ങനെ പറയാണ്, കാരണം അവർ നിങ്ങളോട് തെറ്റ് ചെയ്തു പോയി എന്നുള്ള തിരിച്ചറിവ് അവരിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, യെസ്, പക്ഷെ ഇത്രയും നാളും ഉള്ള രീതിയിലല്ല, അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. കാരണം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രണയം ആയിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ, നിങ്ങളെ സമീപിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളാണ് ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് മാറാൻ പോലും ചാൻസസ് ഉള്ള രീതിയിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്.
ഇപ്പോൾ ചിന്തിക്കുന്നത് അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകണം എന്നുള്ളതാണ്. പക്ഷെ ചോയ്സ് is yours. Okay, എനിക്ക് അത് പറയാനുള്ളൂ. നിങ്ങളാണ് ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇത്രയും നാളും നിങ്ങളെ വേദനിപ്പിച്ചൊരു വ്യക്തി നല്ലൊരു വ്യക്തിയായിട്ട് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷൻസ് എന്താണോ പറയുന്നത് അത് മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, മുന്നോട്ടുള്ള വഴികളിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾ കുറച്ച് നിങ്ങളൊന്ന് കൺസിഡർ ചെയ്യൂ. കാരണം നിങ്ങളുടെ ഇമോഷൻസ്, feelings നിങ്ങൾ കാണാതിരുന്നാൽ പിന്നെ എങ്ങനെയാണ്? നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. കാരണം നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെ തന്നെ നിങ്ങൾ ഒട്ടും കെയർ ചെയ്യുന്നില്ല. അത്രയും നിങ്ങൾ തകർന്നിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ വേദനിക്കും തോറും നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നെഗറ്റിവിറ്റീസ് അനുഭവപ്പെടുന്നത്. ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും ഒരു കാർമിക് സിറ്റുവേഷൻ കൊണ്ടുവന്നു, ഓക്കെ, പക്ഷെ അതിൽ നിങ്ങളിങ്ങനെ വിഷമിച്ച് നിങ്ങളുടെ ഇനിയുള്ള ലൈഫും കൂടി സ്പോയിൽ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തി കറക്റ്റായിട്ട് വരണമെന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരുന്ന് നിങ്ങളൊന്ന് തീരുമാനം എടുക്കുക. ഈ വ്യക്തി ഇനി നിങ്ങളുടെ ലൈഫിൽ സ്വീകരിക്കണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഉപേക്ഷിക്കണമോ? ഓക്കെ, അതിനപ്പുറത്തേക്കൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കരുത്. കാരണം ഇനിയും ലൈഫിൽ നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ഡിസിഷൻസ് എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുടെ പേരിൽ നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. ഒരു തരത്തിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ തെറ്റായിട്ടുള്ള ചിന്താഗതികൾ, തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല. ഓക്കെ, തീർച്ചയായിട്ടും ഇത് വളരെ കുറച്ച് പേരുടെ എനർജീസാണ് എനിക്കിവിടെ വരുന്നത്. എങ്കിൽ പോലും അങ്ങനെയുള്ള വ്യക്തികൾ, രണ്ട് തരത്തിലുള്ള വ്യക്തികളെ കാണാൻ കഴിയുന്നുണ്ട്. കൂടുതൽ പേർക്കും ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജീസിൽ തിരിച്ചു വരും. ഓക്കെ, അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള ഡിസിഷൻസ് എടുക്കൂ. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കറക്റ്റായിട്ട് വരും എന്ന് പറയുന്ന ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. Messages, soul messages from your person. ഈ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജ് എന്താണ് ഈ ഒരു സമയത്ത് എന്ന് നോക്കാം. യെസ്, തീർച്ചയായിട്ടും അവർ ഒരു ലവ് ലൈഫ് നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ട്. പഴയ പോലെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നോക്കൂ, death and rebirth, rebirth card തന്നെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരുടെ ലൈഫിലും നിങ്ങളെ വിട്ടിട്ട് പോയ വ്യക്തികൾ നിങ്ങളിൽ തിരിച്ചു വരും എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണ് വരുന്നത്. ഓക്കെ, യെസ്, അത്രത്തോളം അവർ ലൈഫിൽ ഒറ്റപ്പെട്ടു പോയി. കാരണം അവർ തെറ്റായി എടുത്തൊരു തീരുമാനത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവർ മറ്റൊരു വ്യക്തിയെ നിങ്ങളെ ഉപേക്ഷിച്ച് ചൂസ് ചെയ്തതിൻ്റെ പേരിൽ അവർ ജീവിതത്തിൽ തന്നെ അത്രയും ഒറ്റപ്പെടുകയും വേദന അനുഭവിക്കുകയും ചെയ്തു കഴിഞ്ഞു. ഓക്കെ, അതുകൊണ്ടാണ് ഏത് സാഹചര്യത്തെയും നേരിട്ട് കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന ആ വ്യക്തി തീരുമാനം എടുത്തിട്ടുള്ളത്. ഓക്കെ, ആൻഡ് അവരുടെ ജീവിതത്തിൽ അവരിപ്പോൾ നേടിയിരിക്കുന്ന ഒരു കാര്യത്തിലും അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവർ ആ സമയങ്ങളിൽ പോലും നിങ്ങളെ ഓർത്ത് വേദനിച്ച് സങ്കടപ്പെടുന്നുണ്ട്. മേ ബി അത് കർമ്മയുടെ ഒരു ഫലം തന്നെയായിരിക്കാം. നിങ്ങൾ വേദനിച്ച പോലെ തന്നെ ഈ വ്യക്തിയും അവരുടെ ലൈഫിൽ വേദനിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, ഒരുപാട് ഒരുപാട് ഫിനാൻഷ്യൽ ഡ്രോപ്സ് അല്ലെങ്കിൽ ജീവിതത്തിൽ അവർ നേടിയതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നഷ്ടമായി എന്ന് തന്നെ പറയാം. നമുക്ക് അത് അവർക്ക് അത്രയും ഇമോഷണലി അവർ അപ്സെറ്റാണ്. കാരണം അവർക്ക് തിരിച്ചറിവുണ്ടാവാണ്, നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ലൈഫിൽ ഇത്രയും ഇത്രയും ബാഡായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നത് എന്ന്. ഓക്കെ, തീർച്ചയായിട്ടും അവർ ലൈഫിൽ ഒരു റീസ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് മെസ്സേജിലൂടെ ഓരോ മെസ്സേജിലൂടെയും വരുന്നത്. ഇത്രയും നാളും അവർ നിങ്ങളെ വിട്ട് എന്ത് നേടാനാണോ പോയത് അതെല്ലാം നിങ്ങൾക്കായി ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സ് ആണ്. നമുക്ക് ടെൻ ഓഫ് കപ്സും നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ലവ് എനർജിയിലാണ് ആ വ്യക്തികൾ. അത്രയും ഒരു വൈബ്രേഷൻ ഇവിടെ കിട്ടുന്നുണ്ട് നമുക്ക്. ഓക്കെ, യെസ്, അവരുടെ തേർഡ് പാർട്ടി എനർജിയെ കുറിച്ച് അവർ പറയുന്നുണ്ട്. കാരണം അവർ ആ സാഹചര്യത്തിൽ ഫോഴ്സ്ഫുള്ളി അവർക്ക് പോകേണ്ടി വന്നതായിരിക്കാം. അവരെ മറ്റു ചില വ്യക്തികൾ ട്രാപ്പ് ചെയ്തതായിരിക്കാം. അവർക്ക് മുന്നോട്ടുള്ള പാത്തിൽ നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്ത രീതിയിൽ അത്രയും തടസ്സങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഓക്കെ, ഇപ്പോൾ അവർ റിയലൈസ് ചെയ്യുന്നത് അവർക്ക് എന്തിനേക്കാളും പ്രഷ്യസ് നിങ്ങളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയമായിരുന്നു. ഇനി മറ്റൊരു കാര്യവും അവർക്ക് ലൈഫിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കഴിയില്ല. നിങ്ങളോളം വലുതായിട്ട് അവരുടെ ജീവിതത്തിൽ ഇനി മറ്റൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് പകരമായിട്ടൊരു വ്യക്തിയെ ചൂസ് ചെയ്യാൻ ഇനി അവർക്ക് കഴിയില്ല. അവരൊരിക്കലും ഇനി അത്തരം നെഗറ്റിവിറ്റീസിലേക്ക് പോകില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ സ്റ്റാറ്റസുകൾ ഇടുന്നുണ്ടാവാം, ചില പോസ്റ്റുകൾ ഇടുന്നുണ്ടാവാം. ഓക്കെ, ആണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസ്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഓവറോൾ എനർജി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എന്താണ് ഒരു എനർജി ലഭിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു ഇതിൽ നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലുള്ള ഡിസിഷൻസ് നിങ്ങൾ എടുക്കുക. യൂണിവേഴ്സിൽ നിന്നുള്ള ഗൈഡൻസ് ആണ് കൂടുതലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റൈറ്റ് ആണെന്നുള്ള കാര്യം, നിങ്ങളുടെ ഇൻറ്റ്യൂഷണലി ഉള്ള കാര്യം നിങ്ങൾ ചൂസ് ചെയ്യുക. Okay, choose connecting to this relationship. White colour കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ red colour, blue colour, yellow colour, maroon colour and purple colour. Okay, letter B, letter T, letter W, letter H, letter D, letter E, letter I, letter V, letter R, letter S, letter A, letter R, letter Y, letter G and letter O. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number 21, number 8, 20, 21, 22, number 6, number 4, 54, 27, 39, 36, 42, 47, 50, 52 and 63. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം, ഈ ഒരു സമയത്തായിരിക്കാം. ഓക്കെ, ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് എന്തെങ്കിലും ഒരു പോരായ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകതയോ ഉണ്ടായിരിക്കാം. യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പ്രത്യേക വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരായിരിക്കാം. ലോയർ ആയിരിക്കാം, ടീച്ചർ ആയിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം. മ്യൂസിക്കിന് വളരെയധികം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്. റൈറ്റേഴ്സ് ആയിരിക്കാം. ഹാൻഡ് റൈറ്റിങ് നല്ല തരത്തിൽ അട്രാക്റ്റഡ് ആയിട്ടുള്ളവരായിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നു, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്കും സന്തോഷിക്കുന്നവരുമാണ്. കുറച്ചധികം ഈഗോ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളാണ്. ചിലപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Pisces, Libra, Cancer, Gemini, Aquarius, Taurus, Virgo, Capricorn എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. March month, February, April, July, August, October and December ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും ഈ ഒരു സമയത്ത്. മെഡിസിൻ എടുക്കുന്ന വ്യക്തികളുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.